Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായിട്ട് കേരള സർക്കാർ പുതുതായിട്ട് ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ ഡിസംബർ 22 തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് സ്വീകരിച്ചു തുടങ്ങിയതായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അറിയിച്ചിരിക്കുകയാണ്. അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം ധനസഹായം ലഭിക്കുന്നതാണ്. ഇനി ഈ പദ്ധതി ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡങ്ങളും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകളും അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾക്കാണ് മാസം 1000 രൂപ വീതം ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. 60 വയസ്സ് പൂർത്തിയായാൽ ഈ പദ്ധതിയിൽ നിന്ന് ഓട്ടോമാറ്റഡായിട്ട് പുറത്തു പോകുന്നതാണ്. 60 വയസ്സ് പൂർത്തിയായവർക്ക് നിലവിൽ 2000 രൂപ വീതം ലഭിക്കുന്ന വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കുന്നവർ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതികൾ ഉൾപ്പെടാൻ പാടില്ല. അതായത് സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിവയ്ക്ക് പുറമെ വിവിധ സർവീസ് പെൻഷനുകൾ, EPF പെൻഷനുകൾ തുടങ്ങിയവ ലഭിക്കുന്നവർക്കും സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസക്കാർ ആയിരിക്കണമെന്ന് നിബന്ധനയുണ്ട്. കേരളത്തിൽ നിന്ന് താമസം മാറുകയാണ് എങ്കിൽ പെൻഷൻ അർഹതയോടുകൂടി അവസാനിക്കുന്നതാണ്. ഒരു മാസമോ അതിലേറെയോ റിമാൻഡിലോ ജയിലിലോ ആയവർ ആ കാലയളവിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിരം ജോലിയോ കരാർ ജോലിയോ കിട്ടുകയാണ് എങ്കിൽ, അതുപോലെ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ഗ്രാന്റ് ഇൻ എയ്ഡ് പദ്ധതികളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ താൽക്കാലികമായിട്ടോ ജോലി കിട്ടിയവരാണ് എങ്കിൽ തുടർന്ന് ഈ പെൻഷൻ ലഭിക്കുന്നതല്ല. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി അയോഗ്യതയായിട്ട് പറഞ്ഞിട്ടില്ല. പദ്ധതിയിലേക്ക് അപേക്ഷ അയക്കുവാനായിട്ട് നിങ്ങളുടെ റേഷൻ കാർഡ് ഒന്നുകിൽ AY മഞ്ഞ റേഷൻ കാർഡോ അല്ലെങ്കിൽ PH pink വിഭാഗം റേഷൻ കാർഡോ ആയിരിക്കേണ്ടതാണ്. നിലവിലെ നീല വെള്ള റേഷൻ കാർഡിലുള്ള എന്നാൽ BPL കാർഡായ പിങ്ക് റേഷൻ കാർഡിന് അർഹതയുള്ളവർക്ക് അവരുടെ നീല വെള്ള കാർഡിലേക്ക് തരം മാറ്റുന്നതിനായിട്ട് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ഇടയ്ക്ക് അപേക്ഷകൾ ക്ഷണിക്കാറുണ്ട്. ഈ മാസവും പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള നീല വെള്ള കാർഡുകാരിൽ നിന്നുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഡിസംബർ 31-ാം തീയതിയാണ് അപേക്ഷിക്കുവാനുള്ള അവസാന ഡേറ്റ്. ഇത്തരത്തിൽ നിലവിലുള്ള റേഷൻ കാർഡിൽ നിന്ന് BPL pink ration കാർഡിലേക്ക് മാറിയവർക്ക് പിന്നീട് പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാവുന്നതാണ്. അതുപോലെ നിലവിൽ പിങ്ക് റേഷൻ കാർഡ് ഉള്ളതിനാൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് അർഹത നേടി മാസം 1000 രൂപ വീതം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ റേഷൻ കാർഡ് പിങ്കിൽ നിന്ന് നീല വെള്ള റേഷൻ കാർഡ് എന്നിവയിലേക്ക് സർക്കാർ മാറ്റുകയാണ് എങ്കിൽ അന്നു മുതൽ ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായിട്ട് ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കേണ്ടതാണ്. ഇവ ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഈ പദ്ധതിക്ക് അർഹതയുണ്ട് എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതായത് നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ സെക്രട്ടറിമാർക്കാണ് നിങ്ങളുടെ അപേക്ഷയും അനുബന്ധ രേഖകളും നൽകേണ്ടത്. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടും അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് സെക്രട്ടറിക്ക് രേഖാമൂലം നൽകേണ്ടതാണ്. അപേക്ഷയോടൊപ്പം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവനയിൽ നേരത്തെ പറഞ്ഞ രേഖകൾ കൂടി നൽകിയാണ് അപേക്ഷാ സമർപ്പണം പൂർത്തിയാക്കേണ്ടത്. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 18% പലിശ അടക്കം തിരിച്ചു പിടിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.